ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബിലീസിനോട് പറയുകയുണ്ടായി, ഇബിലീസേ, നീ തടയപ്പെട്ടിരിക്കുന്നു, ഈ മനുഷ്യനോട് നീ തടയപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെയുള്ള മനുഷ്യനെന്നറിയോ? എപ്പോഴും എവിടെ പോയാലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ഈ ദുആ സ്ഥിരമായി പതിവാക്കുന്നയാളോടാണ് ഇബിലീസേ നീ തടയപ്പെട്ടിരിക്കുന്നത്. കാരണം വീട്ടിൽ നിന്ന് എന്തെങ്കിലും ബിസിനസ് പരമായോ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അള്ളാഹുവിനോട് തവക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നാണ് അർത്ഥം. അള്ളാഹു തആല ഇസ്ലാമിന്റെ സൈന്യമായ, അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സൈന്യമായ മലക്കുകളെ കൊണ്ടാണ് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ എങ്ങനെയുള്ള പ്രതിസന്ധി വന്നാലും ശരി, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അള്ളാഹിനെ കൊണ്ട് തവക്കൽ ചെയ്യുക, അതിന്റെ ഉത്തരവാദിത്തം തീർത്തും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പക്കലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഇതുപോലുള്ള ഒരുപാട് അറിവുകൾ അറിയാനും അതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.